സർക്കാരിനെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങി പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ. നാളിതുവരെ സ്വീകരിക്കാത്ത പ്രത്യക്ഷ സമരരീതി സ്വീകരിക്കേണ്ടി വന്നത് ഗതികേടുകൊണ്ട്. ആനുകൂല്യങ്ങൾ ലഭിക്കാൻ നിരന്തരം കോടതി കയറേണ്ട സ്ഥിതിയാണെന്നും സെക്രട്ടറി കെ വി ലാൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പത്തിൽ നട അപ്പോൾ പത്തിലെ ആ പീരീഡിൽ പത്താം ശമ്പള കമ്മീഷൻ്റെ പീരീഡിലുള്ളവർക്ക് വരണം, അത് വന്നില്ല. അത് പരിഗണിക്കാമെന്ന് അന്ന് ഗവൺമെൻറ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നു. പത്താം ശമ്പള കമ്മീഷൻ പന്ത്രണ്ടിൽ വന്നു. പന്ത്രണ്ടിൽ നടപ്പിലായപ്പോൾ നമുക്ക് വര കിട്ടണം. അപ്പോൾ പതിമൂന്നിലാണ് നടപ്പിലാക്കുക. അപ്പോൾ പത്താം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുമ്പോൾ ഈ നാലാം ഗ്രേഡ് പോലീസിന് വന്നില്ല. അപ്പോൾ അനോമലി കമ്മിറ്റി വന്നിട്ട് ഗവൺമെൻറ് അത് പരിഗണിച്ച് പരിഗണിച്ച് പതിമൂന്നിലാണ് നടപ്പിലാക്കിയത്. അപ്പോൾ ആ പീരീഡിലുള്ളവർ കൊടുക്കാൻ അന്ന് ഗവൺമെൻറ് ഉറപ്പ് തന്നതാണ്, അത് പാലിച്ചില്ല. അതാണ് ഞങ്ങൾ ഞങ്ങളുടെ പരാതി. അതാണ് ആ പത്താം ശമ്പള കമ്മീഷനിൽ വരേണ്ടതാണ്, അത് വന്നില്ല. അതിലാണ് അത് വന്നില്ല. വരാ അങ്ങനെ അനോമലി കമ്മിറ്റിയാണ് ഇത് പരിശോധിച്ച് അടുത്തുള്ളവർക്ക് കൊടുത്തത്.
വിരമിച്ച പോലീസുകാർക്ക് ലഭിക്കേണ്ട പല ആനുകൂല്യങ്ങളും തടയപ്പെടുകയാണ്. ആനുകൂല്യങ്ങൾ ലഭിക്കാനായി നിരവധി നിവേദനങ്ങൾ നൽകിയെങ്കിലും കടലാസിന്റെ വില പോലും സർക്കാർ നൽകിയില്ല. ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാവാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചാണ് പ്രത്യക്ഷ സമരത്തിനിറങ്ങേണ്ടി വന്നത്. രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പ് പരിശീലന കാലയളവിൽ സ്റ്റൈഫൻഡ് മാത്രമാണ് ലഭിച്ചത്. എന്നാൽ പതിമൂന്നിന് ശേഷമുള്ള പരിശീലന കാലയളവിൽ മാസശമ്പളവും നൽകി. പരിശീലന കാലയളവിലെ രണ്ടു നീതി പരിഹരിക്കാനായി കോടതി കയറേണ്ടി വന്നു. വിശ്രമമില്ലാത്ത ജോലിയും നേരത്തിന് ഭക്ഷണവുമില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്ന പോലീസുകാർ വിരമിക്കുന്നതിനൊപ്പം രോഗിയായി തീരുകയാണ്. ആരോഗ്യ സംരക്ഷണത്തിനായി മെഡിസെപ്പ് ഉണ്ടെങ്കിലും ഒരു തരത്തിലുള്ള പ്രയോജനവുമില്ല. വിരമിച്ചവർക്കും അല്ലാത്തവരുമായ പോലീസുകാരുടെ ആരോഗ്യ സംരക്ഷണം പോലീസ് ആക്ട് നൂറ്റിനാല് എ പ്രകാരം സർക്കാർ ബാധ്യതയാണ്. മെഡിസെപ്പിന്റെ കരാർ രേഖ കിട്ടാനായും സംഘടനയ്ക്ക് കോടതി കയറേണ്ടി വന്നു. പന്ത്രണ്ടാം ശമ്പള കമ്മീഷനെ നിയമിക്കേണ്ട സമയമായിട്ടും പതിനൊന്നാം ശമ്പള കമ്മീഷന്റെ കുടിശ്ശിക നൽകിയിട്ടില്ല. എല്ലാവിധ ആനുകൂല്യങ്ങളും പലവിധത്തിൽ തടയപ്പെടുകയാണ്. പ്രശ്നപരിഹാരത്തിന് പതിനൊന്നായിരം പേർ ഒപ്പിട്ട നിവേദനം നൽകിയെങ്കിലും കടലാസിന്റെ വില പോലും നൽകിയില്ല. എല്ലാവിധത്തിലും ബാധ്യതകളിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുകയും കേസ് കോടതിയിലെത്തിയാൽ സാമ്പത്തിക പ്രതിസന്ധിയും പറഞ്ഞ് സർക്കാർ ഒഴിഞ്ഞുമാറുകയാണ്. ഇതിനൊക്കെ എതിരെയാണ് പ്രതിപക്ഷ സമരത്തിനിറങ്ങുന്നതെന്നും കെ വി ലാൽ പറഞ്ഞു. പ്രസിഡന്റ് കെ സ്വാമിനാഥൻ, സംസ്ഥാന secretary V J Ramachandran, treasurer A K Yusuf, V V Balakrishnan എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.